നിലമ്പൂരിൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണ് ബി ജെ പി എന്നൊരു ആക്ഷേപം അല്ലെങ്കിൽ വിലയിരുത്തൽ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നു. ശരിയാണോ?
ബി ജെ പി എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണോ എന്ന് വെച്ചാൽ അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതി നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ സാമ്പാറിനകത്ത് നമ്മുടെ പുതിയ പ്രസിഡന്റ്, ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ ചേർത്തിരിക്കുന്ന ചേരുവ ആ സാമ്പാർ തിളയ്ക്കുന്നത് വെറുതെ ആവില്ല എന്നൊരു തോന്നലാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ കാരണം, രാജീവ് ചന്ദ്രശേഖരന് പകരം നിലവിലുള്ള ബി ജെ പി പ്രസിഡന്റുമാരാരെങ്കിലും ആയിരുന്നെങ്കിൽ അവരെ ഈ സ്ഥാനാർത്ഥി നിശ്ചയിക്കുമായിരുന്നില്ല.
നേരത്തെ ഉണ്ടായിരുന്ന ആരെങ്കിലും ആയിരുന്നെങ്കിൽ ശരി,
നേരത്തെ ഉണ്ടായിരുന്ന ആരായിരുന്നെങ്കിലും അവരെ എവിടെയെങ്കിലും അവർക്ക് അവരുടെ ഗ്രൂപ്പുകാരന് ഒരാളിനെ പിടിച്ച് അവിടെ നിർത്തും. കേന്ദ്രത്തിൽ നിന്ന് പണം വരുന്നുണ്ട്, ഇലക്ഷൻ ഫണ്ട് വരുന്നുണ്ടല്ലോ, കുറേ വാൾപോസ്റ്റൊക്കെ അടിക്കും, അവിടെ ഇവിടെയൊക്കെ നടക്കും. തോക്കും കൊണ്ട് നിൽക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് ടെൻഷൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ, തോറ്റിങ്ങി പോരും.
ബാങ്കിൽ കുറച്ച് കാശും കിടക്കും,
ബാങ്ക് ബാങ്കിൽ കുറച്ച് കാശ് ചിട്ടി പിടിക്കുന്നുമില്ല. തെരഞ്ഞെടുപ്പിന് നിൽക്കാൻ തന്നെ ഭാഗ്യം കിട്ടുകയാണെങ്കിൽ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിൽക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു ചിട്ടി പിടിക്കുന്ന കാശ് കൈ കിട്ടും. ഇതെല്ലാം ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ് എല്ലാ ചിലവും കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണല്ലോ ബി ജെ പി സ്ഥാനാർത്ഥിയാകാൻ പലരും മത്സരിക്കുന്നത്.
മത്സരിക്കുന്നത്, സ്ഥാനാർത്ഥിയാകാൻ മത്സരിക്കുന്നു.
കാരണം ജയിക്കുമെന്ന് അവർക്ക് പ്രതീക്ഷയില്ല. സ്ഥാനാർത്ഥിയാകാൻ മത്സരിക്കുന്നത് അവിടെയാണ് മത്സരം.
ഉം.
സ്ഥാനാർത്ഥിയായി കഴിയുന്നവരുടെ മത്സരം തീർന്നു. സ്ഥാനാർത്ഥിയാകുന്ന വരേ ഉള്ളൂ മത്സരം.
ഉം.
ഒരു പ്രമുഖനായ നേതാവ് ചോദിച്ചു, ഇങ്ങനെ തോറ്റുപോയല്ലോ എന്ന് പത്രക്കാർ ചോദിച്ചപ്പോഴേ വീഡിയോയിൽ ടെലിവിഷനിൽ കണ്ടാണ് അതേ ചിരിച്ചോണ്ട് ചോദിച്ചു, ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ ജയിക്കുമെന്ന് ഇയാളോട് ആരാ പറഞ്ഞു ചോദിച്ചു.
ഉം.
അപ്പോൾ അത് ജയിക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വിഡ്ഢിയുടെ ലോകത്താണെന്നാണ് നേതാവ് തന്നെ പ്രഖ്യാപിച്ചത്.
ഉം.
അപ്പോൾ പിന്നെ ആ പാർട്ടിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ അതൊക്കെ അതൊക്കെ കഴിഞ്ഞ കാലം. പക്ഷെ ഇപ്പൊ ബി ജെ പി ഒരുപാട് മാറി.
കഴിഞ്ഞാലോ അല്ല, ബി ജെ പി വളരെ അടിസ്ഥാനപരമായി മാറിക്കഴിഞ്ഞു.
ഉം.
ഈ ചേഞ്ച്, അതായത് ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് വന്നതിന് ശേഷം ബി ജെ പിയുടെ പ്രവർത്തന രീതിയിൽ നമുക്ക് വിസിബിൾ അല്ല, ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതിൻ്റെ ഒരു കാരണം അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് ഈ സ്ഥാനാർത്ഥി നിർണയത്തിലും കണ്ടത് എന്നാണ് ഞാൻ കരുതുന്നത്.
ഉം.
അതായത് ഞാൻ പറഞ്ഞത്, നേരത്തെ ആരെങ്കിലും ആയിരുന്നാൽ അവരുടെ ഗ്രൂപ്പുകാരൻ ഒരു ആത്മാവിനെ പിടിച്ചങ്ങ് നിർത്തും, വേറെ കാര്യങ്ങളൊന്നുമില്ലായിരുന്നില്ല, അതിനപ്പുറം അവരതിനെ കാണുന്നില്ല.
ഉം.
പക്ഷേ ഇപ്പോഴേ ഈ കുടിയേറ്റ മേഖലയിലുള്ള ഒരു ക്രൈസ്തവനെ സ്ഥാനാർത്ഥിയായിട്ട് കണ്ടു.
ഉം.
അത് വെറും ക്രൈസ്തവനായിട്ട് നമ്മൾ കാണരുത്. ഈ സ്ഥാനാർത്ഥി നിർണയത്തിലുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളവിടെയാണ് കാണേണ്ടത്.
ഉം.
ഇപ്പം അൻവറിന് സ്വാധീനം മുസ്ലിം ബെൽറ്റിലാണ്.
ഉം.
അല്ല, എവിടെയാണ് അൻവറിന് സ്വാധീനം? കേരളത്തിലെ വേറെ ആരാ അൻവറിനെ അംഗീകരിക്കുന്നത്? അൻവറിന് S D P I, P D P I, ആ വോട്ട് ബാങ്കിന് അപ്പുറത്തോട്ട് അൻവറിനൊരു പ്രസക്തി ഇല്ലല്ലോ കേരള രാഷ്ട്രീയത്തിൽ.
പക്ഷെ അവിടെ ഈ അൻവർ ഈ നിലമ്പൂരിൽ അദ്ദേഹം രാജിവെച്ചൊഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം പറയുന്നൊരു കാര്യം, യു ഡി എഫിൻ്റെ അടുത്ത സ്ഥാനാർത്ഥി വി ജോയ് ആയിരിക്കണം, ഡി സി സി പ്രസിഡന്റാണ്, അദ്ദേഹം മലയോര കർഷകരുടെ പ്രതിനിധിയാണ്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവരുടെ കൂട്ടത്തു നിന്ന് ഒരാൾ വേണമെന്ന് അദ്ദേഹം ആദ്യമേ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ലോജിക്ക് എന്താണ്? അവിടെ ഈ മലയോര കർഷകർക്ക് അവർ അവരൊരു നിർണായകമായ ഘടകമാണോ? താങ്കളുടെ റീഡിങ് എന്താണ്?
വളരെ വലിയ ഘടകമാണ്. ഈ കാളികാവ് മേഖലയിലൊക്കെ കുടിയേറ്റ കർഷകരാണ്. ആ നിലമ്പൂരിൻ്റെ ഒരു ഭാഗം പ്രത്യേകിച്ച് പിന്നെ കാടിനോട് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ക്രൈസ്തവർക്ക് വലിയ സ്വാധീനമുണ്ട്. അവർക്ക് പള്ളിയുണ്ട്, വളരെ യുണൈറ്റഡ് ആണ്. ഇപ്പം ഇവർ കൊടുത്തിരിക്കുന്ന സ്ഥാനാർത്ഥി മർത്തോമാ സഭക്കാരനാണ്.
ഉം.
എനിക്കൊന്ന് മർത്തോമാ സഭക്കാർ കുടിയേറ്റക്കാരിൽ കുറവാണ്.
ഉം.
കുടിയേറ്റക്കാരിൽ ബഹുഭൂരിപക്ഷം ഉള്ളതും കത്തോലിക്കരാണ്.
ഉം.
അപ്പം ഈ സീറോ മലബാർ സഭയുടെ ആളുകളാണ് കൂടുതലായിട്ടുള്ളത് കുടിയേറ്റ കർഷകരിൽ.
ഉം. ഉം.
അപ്പോൾ ഇവിടെയുള്ളൊരു പ്രോബ്ലം എവിടെയാണെന്ന് വെച്ചാൽ, ഒരു പ്രാവശ്യം ആര്യാടനെതിരെ ഒരു കുടിയേറ്റ കർഷകനെ തന്നെയാണ് സി പി എം സ്വതന്ത്രനായിട്ട് നിർത്തിയത്. അദ്ദേഹം പരാജയപ്പെട്ടു പോയി. അപ്പോൾ കുടിയേറ്റ കർഷകരുടെ വോട്ട് അവരുടെ മതത്തിൽപ്പെട്ട ഒരാളിനെ നിർത്തി വാങ്ങിക്കാം എന്നുള്ള ധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി. കാരണം ആര്യാടനാണ് കുടിയേറ്റ കർഷകർ വോട്ട് ചെയ്തത്, അല്ലാതെ ക്രിസ്ത്യാനിയായ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കല്ല. പക്ഷെ ഇവിടെ ബി ജെ പി കളിച്ചൊരു കളി എന്താണെന്ന് വെച്ചാൽ, രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഒക്കെ അവർ പരീക്ഷിച്ചത് ഹിന്ദുക്കളെ തന്നെയാണ് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയത്. അപ്പോൾ ഒരു പ്രാവശ്യം ബി ഡി ജെ എസിന് കൊടുത്തു രണ്ടായിരത്തി പതിനാറ് വന്നപ്പോൾ. ബാക്കി എല്ലാ സമയത്തും ബി ജെ പി തന്നെ ഏറ്റെടുത്ത് മത്സരിക്കുകയായിരുന്നു. ഇവിടെ വളരെ തന്ത്രപൂർവ്വം ഈ ഡോക്ടർ മോഹൻ ജോർജിനെ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കുന്നതിന് പിന്നിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ട്. മോഹൻ ജോർജ് കേരള സ്റ്റുഡൻസ് കോൺഗ്രസ്സിൽ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ആളാണ്. അദ്ദേഹം മോൻസ് ജോസഫിൻ്റെയും റോഷി അഗസ്റ്റിനേക്കാളിലൊക്കെ സീനിയറായ ഒരു നേതാവാണ്.
നേതാവാണ്.
അവർക്ക് പറ്റിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, റോഷി അഗസ്റ്റിനും അതുപോലെ തന്നെ മോൻസും ഒക്കെ ക്രൈസ്തവർക്ക് സ്വാധീനമുള്ള സ്ഥലത്തായി പോയി താമസിച്ചത്. അപ്പോൾ അവർക്കവിടെ കേരള കോൺഗ്രസിൻ്റെ മേഖലയാണത്. ഇടുക്കിയിലെ ചില ബെൽറ്റ്, കോട്ടയം, അതൊക്കെ കേരള കോൺഗ്രസ് കുറ്റിച്ചൂലിനെ നിന്നാലും ജയിക്കുന്നതാണ്.
പാലാ കടുത്തുരുത്തി. ഉം.
അതാണ് കേരള കോൺഗ്രസിൻ്റെ ഒരു കൾച്ചർ അവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ വന്ന് നിലമ്പൂർ വന്നൊരു കേരള കോൺഗ്രസ്സുകാരെ ജയിക്കുന്നതിനെക്കുറിച്ച് സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട കാര്യമില്ല.
അദ്ദേഹത്തിന്റെ ദൗർഭാഗ്യം, അദ്ദേഹം ജനിച്ചത് അങ്ങനെ ഒരു സ്ഥലത്തായി.
സ്ഥലത്തായി. അപ്പോൾ ജോ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ കേരള കോൺഗ്രസ്സിലെ വർഷങ്ങളായിട്ട് പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാളാണ്.
പണ്ട് സി പി എം പരീക്ഷിച്ച് പരാജയപ്പെട്ടൊരു സംവിധാനമാണ്, അതായത് മലയോര കർഷകരെ ഇറക്കി ജയിക്കാനുള്ള ശ്രമം നടത്തുക. ഇന്ന് വർഷങ്ങൾക്കിപ്പുറം ബി ജെ പി അതേ പാതയിൽ പോകുമ്പോൾ സി പി എം വീണെടുത്ത് ബി ജെ പിക്ക് എങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റും?
അത് അതിന് സ്ട്രാറ്റജിയിൽ വ്യത്യാസമുണ്ട്. സ്ട്രാറ്റജിയിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോഴേ സി പി എം അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയത്, മലയോര കർഷകനെ നിർത്തിയത് ആര്യാടനെ തോൽപ്പിക്കാനാണ്. ആര്യാടനെതിരെ മലയോര കർഷകരെ കൊണ്ടുവരാമെന്നുള്ളൊരു ധാരണയിലാണ്. ബി ജെ പിക്ക് അവരുടെ വന്യമായ സ്വപ്നത്തിൽ പോലും അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ജയിക്കുമെന്നൊരു ധാരണയില്ലല്ലോ അവർക്ക്. അവരാ സ്ഥാനാർത്ഥിയെ നിർത്തിയതിൻ്റെ പിന്നിൽ ജയിക്കുമെന്നുള്ള അജണ്ടയിലല്ല. അതാണ് ഞാൻ പറഞ്ഞത്, സ്ഥാനാർത്ഥി നിർണയത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ കാണിച്ച സ്ട്രാറ്റജിയാണ് നമ്മൾ പരിഗണിക്കുന്നത്.
ബി ജെ പിക്ക് അവിടെ ജയിക്കണമെന്നില്ല, പക്ഷെ ആരെങ്കിലും തോൽപ്പിക്കണമെന്നുണ്ടോ?
അല്ല, ബി ജെ പിക്ക് അവരുടെ ശക്തി തെളിയിക്കുക എന്നുള്ളതായിരിക്കും, അതായിരിക്കും. പക്ഷേ അവർക്ക് അതിനകത്ത് ആ വിഷയത്തിലേക്ക് ആണ് ഞാൻ വരുന്നത്. അപ്പോൾ കുടിയേറ്റ മേഖലയിലെ വോട്ട് നന്നായിട്ട് ബി ജെ പി സ്ഥാനാർത്ഥി ഇദ്ദേഹം ഡോക്ടർ മോഹൻ ജോർജ് പിടിച്ചാൽ അത് പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഷൗക്കത്തിനെയാണ്. അത് പ്രതികൂലമായിട്ട് ബാധിക്കും.
പരമ്പരാഗതമായി യു ഡി എഫിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട്
പരമ്പരാഗതമായി യു ഡി എഫിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ട് നഷ്ടപ്പെടും. പക്ഷേ ഇപ്പോഴത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ക്രൈസ്തവർ, കേരളത്തിലെ ക്രൈസ്തവർ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. അതിനകത്ത് ഒരു മാറ്റവും അവർക്കില്ല. അതുകൊണ്ട് കുടിയേറ്റ കർഷകനാണ്, ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞാൽ അവരൊന്നും വോട്ട് ചെയ്യാൻ പോകുന്നില്ല. അവർക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തോടുകൂടി തന്നെ വോട്ട് ചെയ്യത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ക്രൈസ്തവൻ വന്നു എന്നുള്ളത് കൊണ്ട് വലിയ മാറ്റം വരുന്നില്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖരന് ഒരു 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 സൈൻ, ഒരു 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 അടയാളമാണ് കാണിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റിയ പാർട്ടിയാണ് ബി ജെ പി. നിങ്ങൾക്ക് സേഫായിട്ട് നിൽക്കാൻ പറ്റുന്നത്, നിങ്ങളുടെ ജീവനും സ്വത്തിനും ഉറപ്പ് തരാൻ പറ്റുന്നത് ബി ജെ പിക്കേ ഉള്ളൂ എന്ന് പറയാതെ പറയുന്നുണ്ട് രാജീവ് ചന്ദ്രശേഖരന്. ഈയിടെ സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടത്, അദ്ദേഹത്തോട് ചോദിച്ചു ക്രൈസ്തവരെ കൂടെ നിർത്താൻ, ക്രൈസ്തവ പാർട്ടികളെ കൂടെ നിർത്താൻ ഒരു ശ്രമം നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ എനിക്ക് വലിയ ബഹുമാനം തോന്നിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞത്. ഞങ്ങൾ മതത്തിൻ്റെ പേരിലേ അല്ല വോട്ട് പിടിക്കുന്നത്, ഞങ്ങളുടെ മതത്തിൻ്റെ പേരിലല്ല വോട്ട് പിടിക്കുന്നത്, ഞങ്ങൾ വോട്ട് പിടിക്കുന്നത് വികസനത്തിൻ്റെ പേരിലാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ narendra_modi കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളുടെ ഗുണഭോക്താക്കൾ ഈ രാജ്യത്തെ ജനങ്ങളാണ്. മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഒന്നും കൊടുത്തിരിക്കുന്നത്. പിന്നെ തന്നെ ഞങ്ങൾ മതത്തിൻ്റെ പേരിൽ പറയുന്നു. ആളുകൾ ഞങ്ങളോടൊപ്പം വരുന്നെങ്കിൽ വരട്ടെ, പക്ഷെ ഞങ്ങൾ ഈ വികസനവുമായി മോഡി ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ വികസനവുമായിട്ട് ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു മുന്നണി അധികാരത്തിൽ വന്നെങ്കിലേ കേരളം മുന്നോട്ട് മുന്നോട്ട് പോവുള്ളൂ.
മനസ്സിലായി.
അതുകൊണ്ട് ആ വികസനത്തിൽ ഫോക്കസ് ചെയ്തു. ഇതുവരെ ഒരു ബി ജെ പി പ്രസിഡന്റും അത് പറഞ്ഞിട്ടില്ല. അത് നമ്മൾ പരിഗണിക്കേണ്ടത്, ഇതുവരെ ഒരു ബി ജെ പി പ്രസിഡന്റും ഞങ്ങൾ മതമല്ല പറയുന്നത്, ഞങ്ങൾ വികസനമാണ് എന്ന് പറയുമ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ്.
അദ്ദേഹം ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം നടക്കുന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പാണ്. സോ അദ്ദേഹത്തിൻ്റെ ഒരു അഭിമാനത്തിൻ്റെ ഒരു എലമെൻറ്റും കൂടി ഇതിൽ കാണുന്നുണ്ട്. ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ കുറഞ്ഞപക്ഷം വോട്ടിംഗ് വോട്ട് വിഹിതമെങ്കിലും വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു നേട്ടമായേക്കാം, സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, വോട്ടിംഗ് വിഹിതം എന്തായാലും ചെറിയ വർധനവ് വരാനാണ് സാധ്യത. ചെറിയ വർധന,
സുരേഷ് ഗോപി പക്ഷെ പറയുന്നത് ഇവിടെ വലിയൊരു കുതിച്ചുചാട്ടം നടക്കുന്നതാണ്.
കുതിച്ചുചാട്ടം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ വോട്ട് ശതമാനത്തിനകത്ത് ഗണ്യമായ വർധനവ് വരും.
തൃശ്ശൂരിലെ തരംഗം നിലമ്പൂരിലേക്ക് വരും, അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്.
അല്ല, സുരേഷ് ഗോപി ഒരു സിനിമ ഡയലോഗ് പറഞ്ഞതിനപ്പുറത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. അതിനപ്പുറത്ത് തൃശ്ശൂരെ തരംഗമൊന്നും ഈ നിലമ്പൂരോട്ട് വര വരേണ്ട വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ മാറ്റം കൂടെ കേരളത്തിൽ ഉണ്ടാവണ്ടേ? അങ്ങനെ വന്നില്ല. പക്ഷേ ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, അവിടെയാണ് ഞാൻ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ പ്രത്യേകത കാണുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഡ്രസ് റിഹേഴ്സലാണ് നിലമ്പൂർ നടക്കുന്നത്. ജയിക്കാനേ അല്ല, ജയിക്കാനേ അല്ല, മറിച്ച് ക്രൈസ്തവർക്ക് അവരൊരു സന്ദേശം കൊടുക്കുന്നുണ്ട്. അത് മുനമ്പം കത്തി നിൽക്കുന്നൊരു വിഷയമാണ്.
ഇത് നമുക്ക് സേഫായൊരു ഇടമാണ് എന്നുള്ളൊരു ബോധം അവർക്കുണ്ടാക്കുക.
യെസ്, അത് അതാണ് ഞാൻ ക്രൈസ്തവരുടെ പൊളിറ്റിക്സിൻ്റെ പ്രത്യേകത. ക്രൈസ്തവർ മറ്റെല്ലാ മതസ്ഥരെയും പോലെ മതവും ജാതിയും ഒക്കെ നോക്കി അവർ വോട്ട് ചെയ്യും,
താങ്കളിപ്പോൾ മുനമ്പം പറഞ്ഞു, അപ്പോൾ ഈ വഖഫ് വിഷയമൊക്കെ നിലമ്പൂരിലെ ക്രിസ്ത്യാനികളെ സ്വാധീനിക്കാൻ ഇടയുണ്ടോ ഇല്ലയോ?
അതിന് സംശയമില്ല. വഖഫ് വിഷയം കേരളത്തിലെ ക്രിസ്ത്യാനികളെ വളരെയധികം ആശങ്കയിലാക്കിയിരിക്കുകയാണ്. അവർക്ക് വലിയ പ്രയാസമുണ്ട്. കാരണം ആ ഒരു വിഷയം വന്നപ്പോൾ എൽ ഡി എഫും യു ഡി എഫും അവരെ കൈവിട്ടു. അതൊന്നും വേണ്ട, നമ്മുടെ പിന്നെ പാലായിലെ ബിഷപ്പിനെ പിന്നെ എസ് ഡി പി ഐക്കാർ ഉപരോധിച്ചില്ലേ? അദ്ദേഹത്തിന് അവസാനം ആർ എസ് എസിൻ്റെ സഹായം വേണ്ടി വന്നില്ലേ? പി സി ജോർജ് ഇടപെട്ടല്ലേ കാര്യങ്ങൾ പരിഹരിച്ചത്? തന്നെയല്ല പി സി ജോർജിൻ്റെ ഒരു നിലപാട്, പി സി ജോർജിനെ നമ്മൾ പി വി അൻവറിനെ പോലെ എഴുതിത്തള്ളാൻ പറ്റുന്ന ഒരാളല്ല. പി സി ജോർജിന് ക്രൈസ്തവ രാഷ്ട്രീയത്തിൽ അതിൻ്റേതായ സ്വാധീനമുള്ള ഒരാളാണ്. അദ്ദേഹം തോറ്റോ ജയിച്ചോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. പി സി ജോർജ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലൂടെ ലക്ഷ്യമാക്കുന്നതെന്തോ അത് പി സി ജോർജ് സാധിച്ചെടുക്കുന്നുണ്ട്. അൻവർ എന്താ പറയുന്നത്? അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകണം, വനമന്ത്രിയാകണം, ആഭ്യന്തരമന്ത്രിയാകണം, പിന്നെ വേറെ എന്തൊക്കെ മന്ത്രിയാണ്, ആരാണ്ട് പറയുന്നത് ഇനി വിദേശകാര്യമന്ത്രിയാണ്, കുറേ കഴിയുമ്പോൾ പ്രധാനമന്ത്രിയാണോ എന്ന് പറയും. അപ്പോൾ അതൊരു മാനസികാവസ്ഥയുടെ കാര്യം. അതാ ഞാൻ പറഞ്ഞത്, ഒരു നിശ്ചയദാർഢ്യവും ഇല്ലാതെ വായി വരുന്ന എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിനൊക്കെ ഇദ്ദേഹത്തിനൊന്നും രാഷ്ട്രീയത്തിൽ ഒരു പ്രസക്തിയില്ല. അത് അതിനുള്ളൊരു ഒരു ഇൻഗ്രീഡിയൻ്റ് അൻവറിൻ്റെ പേഴ്സണാലിറ്റിയിലില്ല. അപ്പം അതാ ഞാൻ ഞാനൊരിക്കലെ ഒരു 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 ചർച്ചയിൽ തന്നെ ഞാനത് പറയുകയും ചെയ്തിരുന്നു. അൻവറിനൊരു സ്പേസ് ഉണ്ടായിരുന്നു. അതായത് കോൺഗ്രസ് കൈവിട്ട ഒരു ദേശീയ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിലേക്ക് അൻവർ പോയിരുന്നെങ്കിൽ, അതായത് ആര്യാടൻ മുഹമ്മദ് ഉയർത്തിപ്പിടിച്ചൊരു ദേശീയ രാഷ്ട്രീയമുണ്ട്. ആര്യാടൻ മുഹമ്മദ് ഉയർത്തിപ്പിടിച്ച ദേശീയ രാഷ്ട്രീയം അബ്ദുൾ റഹ്മാൻ സാഹിബിൻ്റെയാണ്. അപ്പോൾ അബ്ദുൾ റഹ്മാൻ സാഹിബ് ഇന്ത്യ വിഭജിക്കുന്നതിനെതിരായിരുന്നു, കടുത്ത എതിരായിട്ട് നിന്ന ആളാണ്. പക്ഷെ അങ്ങനെ വരുമ്പോഴേ അൻവറിൻ്റെ ഇപ്പോൾ കൂടെ നിൽക്കുന്ന ആളുകൾ കാണത്തില്ല. പക്ഷേ അൻവറിന് ഈ തട്ടകം വിട്ട് കേരളത്തിലേക്ക് വളരാൻ കഴിയുമായിരുന്നു.
പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്, ഈ ദേശീയ ബോധവും സ്വർണ്ണക്കച്ചവടവും ഒരുമിച്ച് നടക്കത്തില്ല.
അത് പ്രയാസം,
സൗത്ത് ആഫ്രിക്കയിലാണ് ഇൻവെസ്റ്റ്മെന്റ്.
അതെ, അത് പ്രയാസം വരും. സ്വർണ്ണക്കച്ചവടവും ദേശീയ ബോധവും കൂടെ ഒന്നിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ ഈ ദേശീയ സ്വർണ്ണക്കച്ചവടവും ഇപ്പോഴത്തെ ഒരു ഒരു മിലിറ്റൻ്റ് ആയിട്ടുള്ള ഈ പൊളിറ്റിക്സും എത്ര കാലം ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും?
മനസ്സിലായി. ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ ജയിക്കാൻ വേണ്ടി അല്ല കളിക്കുന്നതെങ്കിലും അവർ ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഒരു വോട്ട് കൂടിയാലും അത് അവർക്ക് മെച്ചം തന്നെയാണ്. താങ്കളുടെ റീഡിങ് എങ്ങനെയാണ്?
അതെ, അവരുടെയൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട സന്ദേശം, ഒരു വേറൊരു കാര്യം പ്രധാനമായിട്ട് എടുക്കേണ്ട ഒരു കാര്യം, അവരെടുത്തിരിക്കുന്ന സ്ഥാനാർത്ഥി മാർത്തോമാ സഭക്കാരനാണ്. കത്തോലിക്കരിൽ മാറ്റമുണ്ട്. സിറോ മലബാർ സഭയിലെ ആളുകൾ വോട്ട് ചെയ്തുകൊണ്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചത്. എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ പിന്നിൽ ക്രൈസ്തവരുടെ വോട്ടുണ്ട്, അല്ല ജയിക്കാൻ പറ്റില്ല, അതിന് സംശയിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? മനോരമ സർവേ നടത്തി മൂന്നാം സ്ഥാനം പ്രവചിച്ച ആളല്ലേ സുരേഷ് ഗോപി, അവിടെ അദ്ദേഹം ജയിച്ചു വന്നില്ലേ? അപ്പോൾ അവിടെ ജയിച്ചു വന്നപ്പോൾ തൃശ്ശൂരെ തൃശ്ശൂർ അതിരൂപത കൃത്യമായി സുരേഷ് ഗോപിയെ സഹായിച്ചു എന്നതിനകത്ത് ഒരു സംശയമില്ല. പക്ഷേ ഇതൊക്കെ വരുമ്പോഴും മാർത്തോമാ സഭ കുറച്ചുകൂടെ ഒരു ലെഫ്റ്റ് ഓറിയൻറ്റഡ് സഭയാണ്. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പിന്നെ ഇന്ദിരാഗാന്ധിക്ക് കത്തെഴുതിയ ആളാണ് യൂഹന്നാൻ മെത്രോപ്പൊലിത്ത. അപ്പം അദ്ദേഹം ഇന്ദിരാഗാന്ധി കത്തെഴുതി. അന്ന് ഇന്ദിരാഗാന്ധി അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴേ പി സി അലക്സാണ്ടർ പറഞ്ഞ മണ്ടത്തരമൊന്നും കാണിക്കരുത്, ഒരിക്കലും അറസ്റ്റ് ചെയ്യേണ്ട, അങ്ങനെ പോകരുതെന്ന് പറഞ്ഞു. ഇന്ദിരാഗാന്ധി അന്നത്തെ ഒരു സ്ഥിതിയാണ് ഞാനീ പറയുന്നത്. അപ്പോൾ എപ്പോഴും ഒരു കുറച്ചൊരു വിപ്ലവകരമായി ചിന്തിക്കുന്ന ആളുകളാണ് ഈ മാർത്തോമാ സഭയിലുള്ളത്. പക്ഷേ അവരുടെ പ്രശ്നം അവരെണ്ണത്തിൽ വളരെ കുറവാണ്. ഓർത്തഡോക്സുകാരെക്കാളും കത്തോലിക്കരെക്കാളും എണ്ണത്തിൽ കുറവാണ്.
ഇക്കുറി ആ വിപ്ലവം ബി ജെ പി പാളയത്തിലോട്ട് മാറുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.
ആ അതാണ് ഇപ്പോൾ മാർത്തോമാ സഭയിലുള്ള ആളുകളെ. അപ്പോൾ മാർത്തോമാ സഭയിൽപ്പെട്ട ഒരാളെ ആണല്ലോ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കേരളത്തിൽ എല്ലായിടത്തുമുള്ള മാർത്തോമ സഭക്കാരനെ ഒരു പരിധിവരെ ഒരു പരിധിവരെ എന്ന് ഞാൻ പറയുന്നുള്ളൂ സ്വാധീനിക്കും. രണ്ടാമത്തെ കാര്യം, കേരള കോൺഗ്രസിലെ ഒരു സീനിയർ നേതാവിനെ ഒരു ഫൈൻ മോർണിംഗിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവന്ന് നിർത്താൻ കഴിഞ്ഞ ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ, അതൊരു ചെറിയ കാര്യമല്ലത്.
മനസ്സിലായി. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ തള്ളുന്നത് വലിയൊരു മലയാണ്. ആ മലയെ തള്ളി നീക്കിയില്ലെങ്കിലും മല അവിടെ നിന്ന് അനങ്ങിയാൽ they are done.
Yes.
ഏതായാലും ഇരുപത്തിമൂന്നാം തീയതി പെട്ടി തുറക്കും. പെട്ടി തുറക്കുമ്പോൾ ബി ജെ പിക്ക് എന്ത് കിട്ടും എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം ചർച്ചകളാകാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.